നമസ്കാരം. ഇന്ത്യയുടെ ഗതാഗത രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിക്കാനൊരുങ്ങുന്ന രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണ്. മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽ അഥവാ M A H S R എന്ന ഈ പദ്ധതിയുടെ സുപ്രധാന ഭാഗമായ വെള്ളത്തിനടിയിലെ തുരങ്ക നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. മഹാരാഷ്ട്രയിലെ താന ക്രീക്കിന് താഴെ കടലിനടിയിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള അതിവേഗ തുരങ്ക നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ആദ്യ under water high speed rail tunnel നിർമ്മാണമാണ് ഇതിലൂടെ സാധ്യമാക്കുന്നത്. National high speed rail corporation അഥവാ N H S R C L ആണ് ഈ പദ്ധതിയുടെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഏകദേശം പതിനഞ്ച് ബില്യൺ ഡോളർ അഥവാ ഒന്ന് ദശാംശം ഒരു ലക്ഷം കോടി രൂപയുടെ ചിലവാണ് ഈ പദ്ധതിക്കായി കണക്കാക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അഞ്ഞൂറ്റി എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ റെയിൽപാതയാവും രാജ്യത്തിന് സ്വന്തമാകുക. ഇത് മുംബൈയെയും അഹമ്മദാബാദിനെയും മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ബന്ധിപ്പിക്കും. അങ്ങനെ ഈ പദ്ധതി രാജ്യത്തെ പ്രധാനപ്പെട്ട ഈ രണ്ട് നഗരങ്ങൾക്കിടയിലുള്ള യാത്രാ സമയം ഏകദേശം പത്തു മണിക്കൂറിൽ നിന്ന് രണ്ട് മണിക്കൂറായി കുറയ്ക്കും. യാത്രാ കാര്യക്ഷമതയിൽ അഞ്ച് മടങ്ങ് പുരോഗതിയാണ് ഈ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് കൊണ്ടുവരിക. നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗമേറിയ റെയിൽ ശൃംഖല ജപ്പാനിലെ ഷിങ്കൻസെൻ ആണ്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ, അതായത് ഇരുന്നൂറ് മൈൽ വേഗതയാണ് ഈ ബുള്ളറ്റ് ട്രെയിനുകൾക്കുള്ളത്. വൈദ്യുതോർജ്ജത്താൽ പ്രവർത്തിക്കുന്ന E five series Shinkansen bullet ട്രെയിനുകളാകും ഇന്ത്യയുടെ അതിവേഗ റെയിൽവേ ട്രാക്കിലൂടെയും ചീറിപ്പായുക. വേഗതയ്ക്കൊപ്പം മലിനീകരണ തോത് തീരെ കുറവാണെന്നതും ഈ ട്രെയിൻ സർവീസിന്റെ മറ്റൊരു സവിശേഷതയാണ്. മുംബൈ മുതൽ ശിൽഫത്ത് വരെയുള്ള തുരങ്ക നിർമ്മാണ പുരോഗതിയെക്കുറിച്ച് N H S R C L അടുത്തിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ പ്രൊജക്ട് ഹൈടെക് എന്ന പോലെ തന്നെ പരിസ്ഥിതി സൗഹൃദവുമാണ്. ഇത് ഭാവിയിലേക്കുള്ള തുരങ്കമാണ്. ഈ തുരങ്കം രണ്ട് പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, പ്രാദേശിക വന്യജീവികളെ യാതൊരു വിധത്തിലും ബാധിക്കാത്ത തരത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ്. ഇന്ത്യയുടെ ആദ്യ അതിവേഗ ബുള്ളറ്റ് ട്രെയിൻ പാത കടന്നുപോകുന്ന പ്രദേശങ്ങൾ പലതും വിലയേറിയ ജൈവ വൈവിധ്യമുള്ള ആവാസ കേന്ദ്രങ്ങളാണ്. എന്നാൽ യാതൊരു വിധത്തിലും അവയെ ദോഷകരമായി ബാധിക്കാത്ത വിധമാണ് ഈ റെയിൽപാത നിർമ്മാണം സാധ്യമാക്കുന്നത്. ഫ്ലമിംഗോ വന്യജീവി സങ്കേതവും കണ്ടൽക്കാടുകളും പോലെ സമീപത്തുള്ള ആവാസ വ്യവസ്ഥകൾക്ക് പ്രത്യേക പരിഗണന നൽകിയാണ് ഈ അതിവേഗ ട്രെയിൻ പാത നിർമ്മിക്കുന്നത്. ഇതിനായി കൂടുതലും ഉയർന്ന പാതകളിലൂടെയും പാലങ്ങളിലൂടെയുമാണ് N H S R C L ഈ പാത വികസിപ്പിച്ചെടുക്കുന്നത്. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ തുരങ്കത്തിന്റെ നിർമ്മാണം മുംബൈ അഹമ്മദാബാദ് എച്ച് എസ് ആർ ഇടനാഴിയിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കരാറുകളിലൊന്നാണ്.
ഇതിൽ രാജ്യത്തെ ആദ്യ കടലിനടിയിലെ ഇരട്ട റെയിൽ തുരങ്കത്തിന്റെ നിർമ്മാണമാണ് ഉൾപ്പെടുന്നത്. താനെ ക്രീക്കിലെ ഏഴ് കിലോമീറ്ററും ഇതിൽ പെടുന്നു. N H S R C എല്ലിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. ഈ തുരങ്കം ഒരു സാങ്കേതിക വിജയം മാത്രമല്ല, അത് കാലത്തിനും പ്രകൃതിക്കും ഇണങ്ങിയ ഗതാഗത സംവിധാനം കൂടിയാണ്. എച്ച് എസ് ആർ സംവിധാനത്തിലുള്ള ട്രെയിനുകൾ ഒരു കിലോമീറ്ററിൽ നൂറ് യാത്രക്കാർക്ക് നാല് കിലോഗ്രാം കാർബൺ ഡൈ ഓക്സൈഡാണ് ഉൽപ്പാദിപ്പിക്കുക. കാറുകൾ നിരത്തുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പതിനാല് കിലോഗ്രാം അല്ലെങ്കിൽ വിമാനങ്ങളിൽ നിന്നുള്ള പതിനേഴ് കിലോഗ്രാമുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് തീരെ കുറവാണ്. അതിനാൽ തന്നെ ഇത് ഒരു ഹരിത ഭാവിയിലേക്കുള്ള ചുവടുവയ്പ് കൂടിയാണ്, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. N H S R C L ഈ ബുള്ളറ്റ് ട്രെയിൻ സർവീസിന്റെ സ്റ്റേഷനുകളിലും മെയിന്റനൻസ് ഡിപ്പോകളിലും സോളാർ പാനലുകൾ സ്ഥാപിച്ച് ശുദ്ധമായ ഊർജ്ജ ഉൽപാദനവും ലക്ഷ്യമിടുന്നുണ്ട്. കൂടാതെ മഴവെള്ള സംഭരണ സംവിധാനങ്ങളും സജ്ജമാക്കും. അതിവേഗ റെയിൽപാതയ്ക്കിടയിലുള്ള പാലങ്ങളുടെ നിർമ്മാണവും ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് റെയിൽവേ ബജറ്റിലാണ് മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേ പദ്ധതി അവതരിപ്പിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ മുംബൈ അഹമ്മദാബാദ് റൂട്ടിന്റെ സംയുക്ത സാധ്യതാ പഠനം ഏറ്റെടുക്കുന്നതിന് ഇന്ത്യയും ജപ്പാനും ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയുണ്ടായി. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനാലിന് അഹമ്മദാബാദിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജപ്പാൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയും ചേർന്നാണ് ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് national high speed rail corporation ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയുടെ ചിരകാല സ്വപ്നമായ ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പദ്ധതിയുടെ ആരംഭത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നോടെ ഇത് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ ഈ പദ്ധതി നേരിടുകയുണ്ടായി. ഇത് കാലതാമസത്തിനും ചെലവ് വർധനയ്ക്കും കാരണമായി തീർന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സൂററ്റിൽ നിന്ന് ബിലിമോറ വരെയുള്ള അൻപത് കിലോമീറ്റർ പാത തുറക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഗുജറാത്തിലൂടെയുള്ള മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ഭാഗം പൂർണ്ണമായും തുറക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ഈ പദ്ധതി പൂർണ്ണതോതിൽ പൂർത്തിയാകുമെന്നാണ് N H S R C L അധികൃതരുടെ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ ഗതാഗത ചരിത്രത്തിൽ തന്നെ സുപ്രധാന ഏടായി അത് മാറും. വാർത്തയുടെ നിറം തേടി തനിനിറം.